ഹലോ.
ഹലോ. ആ.
എവിടെ മോനെ? ഞാനിതാ Kozhikode എത്തിയിട്ട് ഒരുപാട് നേരമായല്ലോ. നീ എവിടെയുണ്ട്?
ടൗണിൽ തന്നെ ഉണ്ട്.
ഞാനേ വല്ല ഭക്ഷണം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ടൗണിലേക്ക് ഇറങ്ങിയതാ. Kozhikode അല്ലേ? എടാ, നീ നല്ലൊരു ഹോട്ടൽ പറ, ഏതാ ഇവിടെ?
വലിയ ധാരണയില്ല, ഒന്ന് മാപ്പിലൊന്ന് നോക്കുവോ?
എടാ, നീ ഒരു കോഴിക്കോട്ടുകാരനായിട്ട് നിനക്ക് ഇവിടുത്തെ ഹോട്ടലുകളെ കുറിച്ച് അറിയില്ല എന്നോ? ശരിയെന്നാ, ഞാൻ വേറെ ആരോടെയും ചോദിച്ചോളാം.
ഓക്കേ.
ബൈ.
ആ.
ചേട്ടാ, ഇവിടെ അടുത്തെവിടെ നല്ലൊരു ഹോട്ടല് ഭക്ഷണം കഴിക്കാനുണ്ടാവുക?
ആ. ഹോട്ടല് ഒരു റഹമത്ത് ഹോട്ടലുണ്ട്, പിന്നെ ടോപ്പോ ഹോട്ടൽ മാവ് റോഡുണ്ട്, പിന്നെ ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്.
ആ. ആ.
എവിടെ ഉണ്ടെങ്കിലും നല്ല സൂപ്പർ ബിരിയാണി അവിടെ ഉണ്ട്.
നല്ല ബിരിയാണി കിട്ടും അല്ലേ?
ആ, നല്ല ബിരിയാണി കിട്ടും.
ചേട്ടാ മലയാളിയാ?
ആ, ഇന്ത്യ, രാജസ്ഥാൻ.
പേര്?
പേര് അബ്ദുൾ റഷീദ്.
എത്ര കാലമായിട്ട് അവിടെ കേരളത്തിലുണ്ട്?
കേരളത്തിൽ വന്നിട്ട് 40 വർഷം കഴിഞ്ഞ്.
ആ.
പക്ഷേ ആദ്യം മാർബിൾ പണി ഉണ്ടായിരുന്നു, ഇപ്പോൾ Security ഡ്യൂട്ടിയാണ്.
Security ആയിട്ട് എത്ര കാലമായി?
എത്ര 12 വർഷം കഴിഞ്ഞ്.
ഇവിടെ കുറെ കള്ളന്മാരൊക്കെ ഉണ്ടോ?
കുറേ കള്ളന്മാരുണ്ട്. പക്ഷേ നമ്മൾ ഈ 24 അവേഴ്സായിട്ട് ഈ ആൾക്കാർക്ക് അറിയാം ഈ ആൾ അവിടെ പോവില്ല. അപ്പോൾ ഈ ആൾ അടുത്ത് പോയാൽ നമ്മൾ കച്ചറാവും, പോലീസ് വരും, പിടിച്ച് പോവും. അപ്പോൾ അത് അങ്ങോട്ട് എൻ്റെ അടുത്ത് അവരായിട്ട് വരില്ല. വരും, ചില സമയം കത്തി കാണിക്കും, കൊല്ലും, പറയും, അങ്ങനെ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു പോവാ, പോലീസിൽ വിളിക്കും, പോലീസിൽ വിളിക്കും, ഇപ്പോൾ പോവാ, വേഗം പോവാ.
പോകാൻ പറയും.
അപ്പോൾ പോയി പോവും, ആൾ പോവും.
ഒന്ന് പേടിപ്പിച്ചാൽ എല്ലാവരും പോവും. രാത്രിയിൽ ഉറക്കം വരുമോ കുറെ നേരം ഇരിക്കുമ്പോ?
രാത്രി ഒരു 12 മണി ഉറങ്ങുക, നല്ല ഉറങ്ങില്ല, ഒരു മണിക്കൂർ തനിയെ നോക്കാം, തിരിച്ച് നോക്കാം, ഉള്ളിൽ പുറത്ത് വരാ പോവാ, ഉള്ളിലെല്ലാം നോക്കാം പോവാ.
ഈ റോഡായതുകൊണ്ട് കുറെ തെരുവു നായ്ക്കളും ഒക്കെ ഉണ്ടാവില്ലേ?
കുറുക്കനുണ്ട്, കുറുക്കൻ അവിടെ ബേക്കിലെ പറമ്പുണ്ട്. ആ പറമ്പിലാണ് 10-12 കുറുക്കൻ വരും.
ആ.
കുറുക്കൻ വരുമ്പോൾ നമ്മൾ വടി കാണിച്ചു കഴിഞ്ഞാൽ ഓടിപ്പോവും.
പേടിയാവോ?
പേടി, ഞാൻ പേടിയാവില്ല, കുറുക്കൻ പേടിയായി പോവും.
സെക്യൂരിറ്റിമാരായ കുറെ കൂട്ടുകാരുണ്ടോ?
കൂട്ടുകാരില്ല, സെക്യൂരിറ്റിക്ക് കൂട്ടുകാർ ആവശ്യമില്ല.
കൂട്ടുകാരില്ല.
ഞാൻ എൻ്റെ പറ്റി പറ്റി ഞാൻ Security ഫ്രണ്ട്സ് കൂടി സംബന്ധിക്കില്ല.
ആ.
ഇപ്പോൾ നിങ്ങൾ ഞാൻ സംസാരിക്കണമെങ്കിൽ ഇവിടെ സംസാരിക്കുക, അങ്ങോട്ട് വന്നിട്ട് സംസാരിക്കാൻ പാടില്ല.
പാടില്ല.
നിങ്ങൾ സംസാരിച്ച് പോവാ.
ഇപ്പൊ എത്ര വയസ്സായി ഏജ്?
ഏജ് 64.
ഇനിയും കുറെ കാലം ഈ പണിയെടുക്കും.
ഓരോ കാലം ഇപ്പോൾ മുന്നേ പറയാൻ പറ്റില്ല. ഈ സാസിൻ്റെ ടൈം ഗ്യാരണ്ടി, സാസ് പോയി കഴിഞ്ഞാൽ ആർക്കും ഗ്യാരണ്ടി ഇല്ല. അതല്ല ഈ കേരളത്തിലെ സുഖം മറക്കാൻ പറ്റില്ല, വേറെ ഒന്നുമില്ല.
ഓഫീസിലെല്ലാവരും ഭയങ്കര കമ്പനിയാ, സുഹൃത്തുക്കളാ?
എല്ലാവരും കമ്പനിയാണ്, ടീച്ചേഴ്സ്, മാസ്റ്റർമാർ, പിള്ളേർമാർ, എല്ലാം നമ്മളെല്ലാവരും സ്നേഹത്തിലുള്ള ആൾക്കാർ നടക്കും.
ഞാൻ കുറെ നേരം വർത്താനം പറഞ്ഞ് വിശേഷങ്ങൾ അറിഞ്ഞാലൊക്കെ സന്തോഷം.
ആ, ഓക്കെ, സന്തോഷം.
ഞാൻ എന്നാ പോയി ബിരിയാണി കഴിച്ചിട്ട് വരാം.
ഓക്കെ, എനിക്ക് ഡ്യൂട്ടിയാ.
ചേട്ടൻ വരുന്നോ? വാ.
ആ, ഞാൻ ഡ്യൂട്ടിയാ, ഞാൻ ഡ്യൂട്ടി ചെയ്യാം. നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ച് വന്നോളി.
അപ്പോൾ ഓക്കെ, ശരി.
ഓക്കെ, ശരി.
ക്യാമറാമാൻ ജോം ടി കെക്കൊപ്പം ഇംതിയാസ് കരീം, mathrubhumi news, Kozhikode.